മതേതര രാജ്യത്തിൽ മതം പഠിപ്പിക്കാൻ കേരള സർക്കാർ പണം നൽകുന്നുവോ? കുറച്ചു നാൾ മുമ്പ് കേരള ഹൈക്കോടതി ചോദിച്ച ചോദ്യമാണിത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം തങ്ങളുടെ മതേതരത്തെക്കുറിച്ച് വീമ്പിളക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ആ സർക്കാർ മതം പഠിപ്പിക്കുവാൻ പണം മുടക്കുകയോ? വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും സംഗതി സത്യമാണ്. മദ്രസ അധ്യാപകർക്ക് സർക്കാർ ചിലവിൽ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നതിന് എതിരെ ഫയൽ ചെയ്ത ഹർജിയിൽ വാദം കേൾക്കുമ്പോഴാണ് ഹൈക്കോടതി ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചത്. ഓർക്കുക, മദ്രസ അധ്യാപകർക്ക് വേണ്ടി കേരള ഗവൺമെൻറ് ഖജനാവിൽ നിന്നും സഹായമൊന്നും നൽകുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ ഹൈക്കോടതിയിൽ ഹർജിക്കാർ സമർപ്പിച്ച വിവരങ്ങൾ പ്രകാരം ഇനി പറയുന്ന ആനുകൂല്യങ്ങൾ കേരള സർക്കാർ വെൽഫെയർ ബോർഡ് വഴി മദ്രസ അധ്യാപകർക്ക് നൽകുന്നുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെ ഉള്ള മദ്രസ അധ്യാപകർ കേവലം അമ്പത് രൂപ മാസം തോറും സർക്കാർ വെൽഫെയർ ബോർഡിലേക്ക് അടച്ചാൽ റിട്ടയർമെൻറ്റിന് ശേഷം പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ പെൻഷൻ ലഭിക്കും. ഇതിനു പുറമെ മദ്രസ അധ്യാപകരുടെ വിവാഹത്തിനോ അല്ലെങ്കിൽ അവരുടെ പെൺമക്കളുടെ വിവാഹത്തിനോ പതിനായിരം രൂപ സഹായം ലഭിക്കും. മദ്രസ അധ്യാപകർക്ക് വീട് ഇല്ലെങ്കിൽ വീട് വയ്ക്കാൻ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ പലിശരഹിത വായ്പയ്ക്കും അർഹതയുണ്ട്. ഇതിനു പുറമെ ചികിത്സയ്ക്കായി അയ്യായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ സഹായം വേറെ. ഇനി മദ്രസ അധ്യാപകർ വനിതകൾ ആണെങ്കിലോ രണ്ട് പ്രസവങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതം പ്രസവ ചികിത്സാ സഹായത്തിനും അവർ അർഹരാണ്. അവിടെയും അവസാനിക്കുന്നില്ല മദ്രസ അധ്യാപകർക്കുള്ള ആനുകൂല്യങ്ങളുടെ ലിസ്റ്റ്. ഏതെങ്കിലും മദ്രസ അധ്യാപകരുടെ ആശ്രിതർ പ്രൊഫഷണൽ കോളേജുകളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ സർക്കാർ പ്രൊഫഷണൽ കോളേജുകളിലെ ഫീസിന് തുല്യമായ ഫീസിന് അവർ അർഹരാണ്. ഇനി ഏതെങ്കിലും മദ്രസ അധ്യാപകർ മരണമടഞ്ഞാൽ പതിനായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെ ശവസംസ്കാരത്തിന് ലഭിക്കും. അതിനു പുറമെ കുടുംബ പെൻഷൻ വേറെ. ഇത്രയും ആനുകൂല്യങ്ങൾക്ക് അർഹരാകാൻ ഒരു മദ്രസ അധ്യാപകൻ സേവന കാലാവധിയിൽ പ്രതിമാസം അടയ്ക്കേണ്ടത് കേവലം അമ്പത് രൂപ മാത്രം. കേരളത്തിൽ ഏകദേശം രണ്ട് ലക്ഷം മദ്രസ അധ്യാപകർ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തവർ ഹൈക്കോടതിയിൽ നൽകിയ വിവരങ്ങൾ പൂർണ്ണമായും ശരിയാണെങ്കിൽ കേരളത്തിലെ സർക്കാരിൻ്റെ മതേതരത്വവാദം എത്ര പൊള്ളയാണ് എന്ന് ചിന്തിക്കുക. വലിയ വോട്ട് ബാങ്ക് സ്വന്തമായുണ്ട് എന്നതിൻ്റെ പേരിൽ മാത്രം കേരളത്തിലെ ന്യൂനപക്ഷ സമുദായത്തിലെ ഭൂരിപക്ഷ സമുദായത്തിന് ഇത്രയേറെ ആനുകൂല്യങ്ങൾ കേവലം മതപഠനത്തിന് വേണ്ടി മാത്രം നൽകുന്നതിലെ നീതി എന്താണ്? ഒരു മതത്തിൻ്റെ മാത്രം വിശ്വാസം പഠിപ്പിക്കുന്ന മദ്രസ അധ്യാപകർക്കായി കേരള ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചിലവഴിക്കുന്നതിനെ എന്ത് ന്യായവാദം വെച്ചാണ് കേരള ഗവൺമെൻറ്റിന് ന്യായീകരിക്കാൻ കഴിയുക? മതേതര രാജ്യമായ ഇന്ത്യയിൽ നിലവിലിരിക്കുന്ന ഭരണഘടനയ്ക്കും മതേതര സങ്കല്പങ്ങൾക്കും തീർത്തും വിരുദ്ധമായ നടപടികളല്ലേ ഒരു മതത്തിൻ്റെ മാത്രം മതപഠനത്തിന് വേണ്ടി കേരള സർക്കാർ പണം ചെലവഴിക്കുന്നത്?
മതപഠനത്തിന് വേണ്ടി പണം ചിലവഴിക്കുന്ന കാര്യത്തിൽ കേരള സർക്കാരിന് ഉദാര സമീപനമാണെങ്കിൽ മറ്റു മതങ്ങളിലെ മതാധ്യാപകർക്ക് വേണ്ടിയും വെൽഫെയർ ബോർഡുകൾ രൂപീകരിച്ച് അവർക്കും ഇത്തരം ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ കേരള സർക്കാർ ബാധ്യസ്ഥരല്ലേ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടത് ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാരാണ്. അതോ ഏത് ചോദ്യത്തിനും എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന സ്ഥിരം ഉത്തരം ഉത്തരവാദിത്തപ്പെട്ടവർ ആവർത്തിക്കുക മാത്രമാണോ ചെയ്യുക? എന്തായാലും ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുക എന്നത് ഓരോ കേരളീയനും ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശമാണ് എന്ന് മറക്കരുത്.